നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Edavanna പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ഈ മേഖലയിൽ ആദ്യമായിട്ടാണ് കാട്ടാന എത്തുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് ആന എത്തിയത്. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പുലർച്ചെയോടെയാണ് ആനകൾ ജനവാസ മേഖലയിലെത്തിയതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രദേശവാസിയായ കായലാട്ടുമ്മൽ അഫ്സൽ, പാലനാടൻ മജീദ് എന്നിവരുടെ കമുക് കൃഷിയും തെങ്ങും നശിപ്പിച്ചിട്ടുണ്ട്. സ്ഥലത്തെ ടാപ്പിംഗ് തൊഴിലാളികളാണ് ആന ജനവാസ മേഖലയിലെത്തിയ കാര്യം നാട്ടുകാരെ വിവരമറിയിക്കുന്നത്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖല കൂടിയാണ് ഇവിടം.
ഇന്നലെ രാത്രി നമ്മുടെ നാട്ടിലും ആന എത്തി കൃഷിയൊക്കെ നശിപ്പിച്ചു. ഇനി നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ ഏതൊക്കെ രൂപത്തിൽ ആക്രമിക്കുക എന്നുള്ളത് വലിയൊരു ആശങ്കയിലാണ്. ഇവിടെ ഫോറസ്റ്റുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ ആന തെരഞ്ഞ് മുകളിലോട്ട് പോയിട്ടുണ്ട്.
ഞാൻ ഈ ആനക്കല്ല് പ്രദേശത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളിവിടെ എഴുപത്തെട്ടിൽ വന്നതാണ്. ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. കാരണം തൊട്ടടുത്ത് പറഞ്ഞാൽ ഏകദേശം ഒരു അൻപത് അറുപത് മീറ്റർ ദൂരത്താണ് ഇപ്പോൾ ആന വന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ ഇതുവരെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം കേൾക്കുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു ഭീതി ഉണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനുള്ള വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ മേഖലയിൽ ആന എത്തിയതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളും തൊട്ടടുത്ത മേഖലകളിൽ ഉണ്ട്. കൃഷി നശിപ്പിക്കുമോ എന്ന ആശങ്കയും കർഷകർ പറയുന്നുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജനവാസ മേഖലയോട് ചേർന്ന വലിയ കാടുകളിൽ പടക്കം പൊട്ടിച്ച് ആനകളെ കണ്ടെത്താനുള്ള ശ്രമവും വനപാലകർ നടത്തുന്നുണ്ട്. News bureau, Edavanna.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.